അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൊച്ചു വീഡിയോയിലെ കുറച്ച് ലെങ്ത്ത് കൂടിയുണ്ട്, ഏകദേശം ഒരു 12 മിനിറ്റോളം ലെങ്ത്ത് ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കുറേ ലെങ്ത്തായിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഞാനത് സ്പീഡൊക്കെ ഒന്ന് കൂട്ടി കുറച്ചെല്ലാം കൂട്ടിയിട്ടൊന്ന് ഇതാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരോടും നന്ദി പറയുന്നു. കാരണം ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇന്നലെയൊക്കെ നമ്മളെ വീഡിയോയിൽ ഒരുപാട് അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടയ്ക്ക് ചെയ്യും, ഇടയ്ക്ക് നിർത്തും. അങ്ങനെ ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്താ യൂട്യൂബിൽ നിന്ന് ഏണിങ്സൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. കുറവ് പറഞ്ഞാൽ കിട്ടിയിട്ടേ ഇല്ല അത്ര. ഏകദേശം 4 വർഷമായിട്ടുണ്ട്. മോണിറ്റൈസൊക്കെ ചാനൽ തുടങ്ങിയ ഉടനെയൊക്കെ ആയപ്പോഴേക്കും വേഗമായിരുന്നു. കാരണം ഞാൻ ആരോടും പറയാത്തൊരു ചാനലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പല ആൾക്കാരും എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടാവുക മലപ്പുറം ലളിതാ തന്നെയിൽ നിന്നായിരിക്കും. കാരണം അവർ വീട്ടിലേക്ക് വന്നിട്ട് ഒരു വീഡിയോ എടുത്തപ്പോൾ അന്ന് തമ്പുരു അതാരുടെ ചാനൽ സത്യം പറയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ചാനൽ തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും വീഡിയോ ശ്രദ്ധിക്കണ്ടായിരുന്നു, എൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടങ്ങനെ. അപ്പോൾ അതിന് ശേഷം ഞാൻ അപ്പോൾ ആദ്യം ആരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് നമ്മുടെ ചാനൽ പുറം ലോകം തന്നെ അറിയപ്പെടുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ 2-3 വട്ടം ഞാൻ ചാനൽ നിർത്തി. കാരണം ആദ്യത്തെ മോളുണ്ടായ ടൈം, മോളെ വിശേഷമുള്ള സമയത്ത് നമ്മൾ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മോളായപ്പോൾ നമ്മൾ ചാനലൊന്ന് നിർത്തുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് ചാരുവും കൂടെ ആയി. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ഒരു കൺമണിയും കൂടി വരാനാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയും സ്നേഹമൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതും തന്നെ 2 ഡെലിവറിയും തന്നെ കുഴപ്പമില്ലാണ്ടായിരുന്നു. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ കേട്ടോ കാണിച്ചു തരുന്നത്. ഇപ്പോൾ പ്രാവശ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് നിംസിലാണ്. നിംസിൽ കാണിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ മക്കൾ രണ്ടാളും ഒരു ഭാഗത്ത് നിൽക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ തന്നെ എപ്പോഴും എപ്പോഴും വേണം. അപ്പോൾ അമ്മയും ഏട്ടനൊക്കെയാണ് പിന്നെയും വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിംസിലാണ് കാണിക്കുന്നത്. മഞ്ചേരിയാണെന്നുണ്ടെങ്കിൽ ഒരാളെ അങ്ങോട്ട് കയറ്റില്ല, മക്കളെ പോലും അവിടെ നിർത്താനയക്കില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ പിന്നെ നിംസിലാണ് കാണിക്കുന്നത് കേട്ടോ. നിംസിൽ കാണിക്കാനുള്ള കായ് നമ്മളടുത്ത് ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ.
എന്തായാലും വിശേഷം സുഖമാണോ? അമൃതപ്പൊടി ഓരോ തുള്ളിച്ച് തുള്ളിച്ച് ഓരോ ഭാഗത്ത് നിർത്തിട്ടേ ഇപ്പോൾ ഓരോ പാക്കറ്റിലുണ്ട് കുറച്ച്. ഏതായാലും ഈ മാസം അമൃതപ്പൊടി കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അമൃതപ്പൊടി നാളികേരമൊക്കെ ചെറിവിട്ടിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറിയ നമ്മൾ വറുത്തെടുക്കൂല അമൃതപ്പൊടി, നമ്മൾ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങനെ വറുത്തെടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എനിക്കും ഇഷ്ടമാണ്, ഇവിടെ അമ്മയ്ക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം അമ്മ പണിയേറി വരുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് ചായക്കടി ഉണ്ടാക്കണ്ടേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അവിലൊക്കെ ഉണ്ടായിരുന്നൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനത്തൊക്കെയാണ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചെറുതിങ്ങനെ വരുന്നുണ്ട്. ആ അമ്മ ഇപ്പോൾ വർത്തമാനം പറയണ ഫോണിലാവും, ബാവ കാണണം എന്ന് പറഞ്ഞ് വരികയാണ്. ഇനി അടുത്ത് വരുന്നുണ്ട് വലുത്. വേറെ ആള് കേട്ടോ അവിടെ, ആളും വരാനായിട്ടുണ്ട്. ഏകദേശം 7-ാം മാസമായിട്ടുണ്ട്. ആ കളിക്കാല്ലാന്നോ? ഷിബുവിന് എന്താ പരിപാടി? ഫോണ് കാണേ. എന്നാ ഫോണിപ്പോൾ ഒക്കെ എടുത്ത് വെക്കൂ, നമുക്ക് കുറച്ച് നേരം കളിക്കാന്നറിയോ? പന്ത് കൊണ്ടേക്കോ, അങ്ങനെ പച്ചപ്പന്ത് കൊണ്ടുപോയി കളിച്ചോ. അവിടെ അതാ പച്ചപ്പന്ത് ഊഞ്ഞാലിന്റെ അവിടെ. അപ്പം നമ്മൾ നാളികേരം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒപ്പം തന്നെയാണ് നമ്മൾ അമൃതപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ജീരകം ഉണ്ടായ നല്ല രസമായിരുന്നു. ജീരകമൊക്കെ കഴിഞ്ഞു. അപ്പം അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തതുകൊണ്ടേ, ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ജീരകം ഉണ്ടായിരുന്നു. അമൃതപ്പൊടി ഒന്നാമത് മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ പിന്നെ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് കുറച്ചും കൂടി ടേസ്റ്റ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ ഏലക്കായ പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. എല്ലാവർക്കും ഈ അമൃതപ്പൊടീന്റെ ചോയ പറ്റണമെന്നില്ല അല്ലേ? എനിക്ക് ആദ്യം അത് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പണ്ടത്തെ ആ ചോയൊന്നുമില്ല അമൃതപ്പൊടിക്ക്, ഭയങ്കര ടേസ്റ്റാണ്. അതും കൂടി ഇട്ട് ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതായത് യോജിപ്പിച്ച് കൊടുത്തിക്കണം നമ്മൾ. ഇനി ഇതിങ്ങനെ വെറുതെ തിന്നല്ല കേട്ടോ, ഇങ്ങനെ വെറുതെ തിന്ന രസമുണ്ടാവില്ല. ഇതങ്ങോട്ട് വറുത്തെടുക്കണം, ഒക്കെ വറുത്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ തീ കൂട്ടുകയാണ്. ഓലക്കൊടി നമ്മൾ ധന്യ ചേച്ചീന്റെ പട്ടയമത്തെയാണ് കേട്ടോ. അവിടെ ഓലക്കൊടി ഒരു ആവുമ്പോൾ നമുക്കത് തരും. എന്റെ പാറുവാണെങ്കിൽ കളിക്കാൻ ആളില്ലോ പറഞ്ഞോണ്ട് നിൽക്കണം. ഷിബു ആദ്യമൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഓരോ ഓളൊപ്പം കളിക്കണം, അതാണ് ഓളെ ലക്ഷ്യം. ഓൾക്കാണ് ഷിബുവിനാണ് മദ്രസയിലെ പരീക്ഷയാണ്. ആദ്യം പിന്നെ ആദ്യം മദ്രസയ്ക്ക് പോകണില്ല, LKG ആണ്. ഓൻ വരും. നമ്മൾ അമൃതപ്പൊടി വറക്കണ, അതിന്റെ ഇടയിലുള്ള പരാതിയൊക്കെ. എന്തിനാ കളിക്കാല്ലാത്ത? അവന് പഠിക്കല്ലേ, അവൻ പഠിക്കല്ലേ ഷിബു? എന്റെ കുട്ടീനെ മുടി വെട്ടിയ കണ്ടോ ഗൈസ്? നമ്മുടെ മോന് വെട്ടിയതാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പറായില്ലേ സുന്ദരിയ? ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും കൊടുത്താ കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്. ഇതിന്റെ വലുതാട്ടോ മാണിക്കക്കല്ല്. അപ്പം ഗൈസ് റബ്ബറിന്റെ ഇതായതുകൊണ്ടേ വേഗം അടി പിടിക്കും കണ്ടോ. അന്ന് നോക്കിയപ്പോൾ എന്നെ പിടിച്ചോണ്ടില്ലേ. ഇനി വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുക. തുത്തുരുതു തുരുതു തുമ്പി തുത്തുരുതു തുരുതു അല്ല പാട്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാതെ നല്ലത്.
എൻ്റെ മുബു കേട്ടോ, കുട്ടിമാനും കുഞ്ഞോളും എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും. എന്നിട്ട് ഓളറിയടി നല്ല രസം, തുത്തുരു തുത്തുരു തുത്തുമ്പി. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന KL malappuram vlog, അതുപോലെ നമ്മുടെ മലപ്പുറം ഫാമിലി വ്ളോഗ്, നൂറ്, അതുപോലെ തന്നെ മലപ്പുറം ബാനൂസ് കിച്ചണ്, ആമീസ് കിച്ചണ്, പിന്നെ ഒരുവിധം നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മൾ ഇന്നലെ കണ്ട വീഡിയോ കമൻറ്റ് ഇട്ടവരൊക്കെ കേട്ടോ നമ്മൾ പറയണത്. കമറുത്താത്ത, ഇതൊക്കെ എല്ലാവരും പോയി ഒന്ന് കാണണം കേട്ടോ. നല്ല സാധാരണ ചാനലാണ്. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ തന്നെ രക്ഷപ്പെടും എന്നുള്ളത് വിചാരിച്ചിട്ടുള്ളതാണ്. 10 റുപ്യ അവനവൻ്റെ കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനോഭാവമുള്ള ആൾക്കാരാണ് കേട്ടോ. മലപ്പുറം മുത്ത്, സെൽവത്താത്ത നമ്മൾ ഫുള്ള് സപ്പോർട്ടാട്ടോ. പിന്നെ റംനത്താത്ത, ഇസ്മി റംന, ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു ചാനലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാം, രക്ഷപ്പെട്ടുക്കണ്. ഞാനിതൊക്കെ അറബി അറിയുമ്പോൾ നിങ്ങൾ എഴുതുന്നത് ഇങ്ങനെ തമ്പുരുവിൻ്റെ ഇതൊക്കെ അറിയണല്ലേ, അതൊക്കെ ചെറുപ്പം മുതലായിട്ട് ഇങ്ങനെ പഠിച്ച് കേട്ട് ഒക്കെ ഇങ്ങനെ ആയതാണ്. എനിക്കിഷ്ടം അങ്ങനെ പറയണത് കേട്ടോ. അതിലൊക്കെ കണക്കല്ലേ, പഠിച്ചവന് നന്ദി, ദൈവത്തിന് നന്ദി എന്നൊക്കെ പറയുന്നതൊക്കെ പോലെ ഒക്കെ അങ്ങനെ ജാതി മതമോ വർഗീയതയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മക്കളെ ഇതേപോലെ ഇങ്ങനെ വറുത്ത് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. അധികം കയ്യിൽ ഫോണും വെച്ചുകൊണ്ട് വറുക്കാൻ നിന്നാൽ ഇത് മൊത്തം കരിയും. ഏതായാലും വറുത്തെടുക്കട്ടെ. മുത്തുമണികളെ വറുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അമൃതപ്പൊടി. എന്താ കിടക്കണേ? ഏ ഏ രണ്ടാമത്തെ കൺമണി എൻ്റെ മക്കളേത്. അനക്കെന്താ വേണ്ട പാറുവോ? പച്ചവെള്ളോ? പച്ചവെള്ളം ഈ പെരയിലില്ല, ഞങ്ങൾ വിറ്റു, വെള്ളം കൊടുത്തു. ഇനി വെള്ളം കിട്ടൂല, ഇനി എന്താ ചെയ്യാ? വെള്ളം വണ്ടിയിലേക്ക് പോയി, കയറിപ്പോയി. എന്നാ തിളപ്പിച്ചാറിയ വെള്ളം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് പച്ചവെള്ളം അല്ലാണ്ട് പറ്റൂല. പക്ഷേ എങ്കിൽ വെള്ളം ചൂടാറ്റി വെക്കും രാവിലെ തന്നെ. അനക്ക് വേണോ? അതോ ഒന്ന് ചേച്ചിയെ കൊടുക്ക്, ഉണ്ണിക്കും കൊടുക്ക്. എന്താ കയ്യിലുള്ള? എൻ്റെ കയ്യിലെന്താ? എന്താ കയ്യിലുള്ളത്? നോക്കട്ടെ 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 അമ്മ നോക്കട്ടെ. അത് കൊടുക്ക്, ഓക്കും കൊടുക്ക്. എന്നാ ഉമ്മ കുടിച്ചോ ചാരിയോ? ഉമ്മ വേഗം കുടിച്ചോ, എന്നിട്ട് കളിക്കാൻ പോയിക്കോളിട്ടാ.